പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് എനിക്ക് ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വീഡിയോ കാണുന്ന പല പ്രേക്ഷകരും എന്നെ വിളിച്ചിട്ട് വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കാൻ പറ്റുന്നത് എന്നുള്ള ഒരു പരാതി പറയുകയുണ്ടായി. അപ്പോൾ അത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഐഫോണാണ്. ഐഫോണിൽ ഞാൻ നോക്കുമ്പോഴത്തേക്ക് 2 സെൻറ്റൻസ് കഴിഞ്ഞ് മലയാളത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വേറെ പലരുടെയും വീഡിയോകളിൽ പൂർണ്ണമായും ഇംഗ്ലീഷിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറഞ്ഞ് പലരും എന്നെ വിളിച്ച് പറയാനിടയായി. അത് ശരിയാണ് എന്നെനിക്ക് പലയിടത്തും തോന്നി. അപ്പോൾ അത് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഒന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇന്നത്തെ വീഡിയോയുടെ വിഷയത്തിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, പ്രേക്ഷകർ ചെയ്യേണ്ടത്, ഇംഗ്ലീഷാണ് വരുന്നതെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ വലത് സൈഡിൽ ഒരു സെറ്റിങ്സിൻ്റെ ചിഹ്നം വരും. സെറ്റിങ്സ് വലത് സൈഡിൽ മുകളിലായിട്ട്. ആ സെറ്റിങ്സിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്കുണ്ട്. ആ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മലയാളം ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു വരും. അതിൽ മലയാളത്തിലേക്ക് പോകണം, അപ്പം മലയാളം കിട്ടും. ഞാൻ ഒന്നുകൂടി പറയാം. വീഡിയോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വലത് സൈഡിൽ മുകളിൽ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം വരും. ആ സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓഡിയോ ട്രാക്ക് എന്ന് വരും. അത് ഇംഗ്ലീഷും മലയാളവും കാണും. അതിൽ മലയാളത്തിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മലയാളത്തിൽ വീഡിയോ നമുക്ക് കേൾക്കാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇനി ഇന്നത്തെ വീഡിയോയുടെ വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിലെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അത് ഏതാണ്ട് ഒന്നൊന്നര ആഴ്ച മുമ്പ് അത് ചർച്ചാ വിഷയമായിരുന്നു. ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അന്ന് വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസ് ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് അഴിമതികളൊക്കെ നടക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് കേരള ഗവർണർക്ക് കൊടുത്തതായി വാർത്ത വന്നിരുന്നു. അതിനെ തുടർന്ന് ഗവർണർ ആ കത്ത് AGക്കും പോലീസിനും കൈമാറി ആ അഴിമതി അന്വേഷിക്കണം എന്ന് പറഞ്ഞ് പോലീസിനും ഗവർണർ പിന്നെ പോലീസിനും CAGക്കും അത് കൈമാറി എന്നുള്ള വാർത്തയും പുറത്ത് വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അതിനെ തുടർന്നും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ആ ചർച്ചാ വിഷയമാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പ്രതിപക്ഷ യൂട്യൂബ് തന്നെയാണ്. കാരണം കേരള സർവകലാശാലയിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായി നടന്നുകൊണ്ടിരുന്ന ഭരണപ്രതിസന്ധി പെട്ടെന്ന് പരിഹരിക്കാനുള്ള കാരണം ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു വരുമോ എന്നുള്ള കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭയമാണ് എന്നുള്ള വിഷയം ആദ്യമായി പൊതുമണ്ഡലവുമായി പങ്കുവച്ചത് പ്രതിപക്ഷം യൂട്യൂബ് ചാനലാണ്.
അതിനെ തുടർന്ന് മലയാള മനോരമയും അത് തന്നെ ആ വാർത്ത തന്നെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ പറഞ്ഞത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഗവർണർ സർക്കാർ ഭിന്നത മനംമാറ്റത്തിന് പിന്നിൽ ഡിജിറ്റൽ വാഴ്സിറ്റി വിവാദം എന്ന് പറഞ്ഞ് മലയാള മനോരമയും ഇന്ന് ഇത് സംബന്ധിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായി പറയാനുള്ളത്, ഞാൻ ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന അതിഭയാനകമായിട്ടുള്ള അഴിമതികളുടെ വിശദാംശങ്ങൾ ഞാൻ വീഡിയോയിൽ വഴിയെ ഞാൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതിനു മുമ്പ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ, അതിൽ ചില ഭാഗങ്ങൾ ഞാൻ എൻ്റെ ഇതിനു മുമ്പ് വന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി രൂപീകരിച്ചത് തന്നെ വലിയ തോതിൽ കോടികളുടെ, നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്താൻ വേണ്ടിയാണ് എന്നതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. കാരണം യൂണിവേഴ്സിറ്റിയുടെ കാഴ്ചപ്പാടെന്താണ്, ആ യൂണിവേഴ്സിറ്റി എന്തിനാണ് ആരംഭിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു തുണ്ട് കടലാസ് പോലും തനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നാണ് ആ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ കുറച്ചു കാലം വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസ് പറഞ്ഞതായി നമുക്ക് അറിയാൻ കഴിയുന്നു. അതുകൊണ്ട് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, ഈ സർവകലാശാല രൂപീകരിച്ചത് തന്നെ വൻതോതിൽ അഴിമതി നടത്താൻ വേണ്ടിയിട്ട് ആണ്. അതിൻ്റെ പ്രാധാന്യം വരുന്നത് എന്താ? അതിൻ്റെ പ്രാധാന്യം വരുന്നത് ഈ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ഗവർണറാണെങ്കിൽ പ്രോ ചാൻസലർ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നത് ആണ്. എന്ന് മാത്രമല്ല, ഈ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത് IT വകുപ്പ്, മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന IT വകുപ്പിന് കീഴിലാണ്. അപ്പോൾ പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ മുഖ്യമന്ത്രി പ്രോ ചാൻസലറായിട്ടുള്ള IT വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ ഈ യൂണിവേഴ്സിറ്റി പ്രവർത്തനം ആരംഭിച്ചത് തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്താനാണ് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നത് ഈ അഴിമതി നടത്തുന്നതിൽ ആരൊക്കെയാണ് പങ്കാളികൾ എന്നത് സംബന്ധിച്ച് ഞാൻ ഉന്നയിക്കുന്ന ആരോപണമാണ്. അതായത് പിണറായി വിജയൻ പ്രോ ചാൻസലറായിട്ടുള്ള IT വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ശതകോടികളുടെ, നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്നു എന്ന് പൊതുപ്രവർത്തകനായ ഞാൻ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികളുടെ പേരുകളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ ഇതിനു മുമ്പത്തെ വീഡിയോയിലും സൂചിപ്പിച്ചതുപോലെ ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ അഴിമതിയുടെ മുഴുവൻ തലച്ചോറ് എന്ന് പറയുന്നത്, ബ്രെയിൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ 1.5 വർഷക്കാലത്തോളം ജയിലിലായിരുന്ന, മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത വിനീത വിധേയനും ബ്ലൂ ഐഡ് ബോയുമായിട്ടുള്ള, ഇപ്പോൾ ജാമ്യത്തിൽ നിൽക്കുന്ന ശ്രീമാൻ M Sivasankaran IAS ആണ് എന്നാണ്. അതാണ് എൻ്റെ ആരോപണം. M Sivasankaran IAS ആണ് ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഈ അഴിമതിക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. ഇനി അതിന് താഴെ ഈ അഴിമതി നടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരുടെ പേരുകളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒരാളുടെ പേര് മുൻ IAS, retired IAS ഉദ്യോഗസ്ഥൻ മാധവൻ നമ്പ്യാർ. അതാണ് ഒരാൾ, മാധവൻ നമ്പ്യാർ. രണ്ട്, ഡിജിറ്റൽ സർവകലാശാലയിലെ അധ്യാപകനായിട്ടുള്ള അലക്സ് പി ജെയിംസ്. അതാണ് രണ്ടാമത്തെ ആൾ. മൂന്നാമത്തെ ആള് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ആരംഭം മുതൽ ഡോക്ടർ സിസ തോമസ് അവിടെ വൈസ് ചാൻസലറായി വരുന്നത് വരെ അവിടെ വൈസ് ചാൻസലറായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ശ്രീമാൻ സജി ഗോപിനാഥ്. അതാണ് മൂന്നാമത്തെ ആൾ. നാലാമത്തെ ആള് തൃശ്ശൂരിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള സിമെറ്റ് എന്ന് പറഞ്ഞാൽ Centre for Material for Electronic Technology, അവിടുത്തെ സീനിയർ ശാസ്ത്രജ്ഞയായിട്ടുള്ള സീമ അൻസാരി. ഈ നാല് പേരുമാണ് എം ശിവശങ്കരന്റെ നിർദ്ദേശപ്രകാരം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് കോടി രൂപയുടെ അഴിമതിയിൽ പങ്കാളികളായിട്ടുള്ള നാല് പേർ എന്ന ആരോപണം ഞാൻ ഉന്നയിക്കുന്നത്. അതിലൊന്നാമത്തെ ആള് മാധവൻ നമ്പ്യാർ എന്ന് പറഞ്ഞ റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥൻ. അയാളൊരു ഇടതുപക്ഷ അനുഭാവി കൂടിയാണെന്ന് കേൾക്കുന്നു. രണ്ട്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയിലെ അധ്യാപകനായിട്ടുള്ള അലക്സ് പി ജെയിംസ്. മൂന്നാമത്തത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ വർഷങ്ങളോളം വൈസ് ചാൻസലറായിരുന്ന സജി ഗോപിനാഥ്. അദ്ദേഹം എം ശിവശങ്കറിന്റെ ഒരു വിശ്വസ്ത വിനീതനും കൂടിയാണ് അദ്ദേഹം. നാല്, തൃശ്ശൂരിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള സിമെറ്റിലെ സീനിയർ ശാസ്ത്രജ്ഞയായിട്ടുള്ള സീമ അൻസാരി. ഇത്രയും പേരാണ് ഈ അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ് എനിക്ക് അടുത്തതായി നടത്താനുള്ള വെളിപ്പെടുത്തൽ. സുഹൃത്തുക്കളെ, മൊത്തത്തിൽ ഏതാണ്ട് ഒരു 100-250 കോടി രൂപയുടെ അഴിമതിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതായി ഞാൻ വെളിപ്പെടുത്തുന്നത്. ആ അഴിമതി ഈ പറഞ്ഞ പോലെ പ്രധാനമായിട്ടൊരു ഗ്രഫീൻ ഗവേഷണവുമായി ബന്ധപ്പെട്ടാണ്. അതെന്തോ ഒരു പുതിയ എന്തോ ഒരു പദാർത്ഥത്തിന്റെ, വെച്ചാൽ പരിപൂർണമായി നിർമ്മിക്കപ്പെട്ട് കഴിയാത്ത പുതിയ എന്തോ ഒരു പദാർത്ഥമാണ് ഈ ഗ്രഫീൻ. അതിൻ്റെ പിന്നെ നിർമ്മാണം, അതിൻ്റെ ഈ പറഞ്ഞതുപോലെ വ്യാപകമായിട്ടുള്ള ഉൽപാദനം, ഇതിൻ്റെ ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Ministry of Electronics and Information Technology, METI എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെൻറ്റിലെ ആ മന്ത്രാലയത്തിൽ നിന്ന് കിട്ടുന്ന നൂറുകണക്കിന് കോടി രൂപ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്രയും പേർ അഴിമതി നടത്തുന്നത് എന്ന് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുക. അതിൽ തന്നെ വലിയൊരു തുക ഈ സിമെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലേക്കാണ് വരുന്നത്. അപ്പം അത് പിന്നെ വകമാറ്റി തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി അത് കൈകാര്യം ചെയ്യുക, അതാണ് ഒരു വഴി. അതിൽ പറയുന്നത് ഈ തൃശ്ശൂരിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള സീമറ്റും സംസ്ഥാന സർക്കാരിൻ്റെ ഡിജിറ്റൽ സർവകലാശാലയും ചേർന്ന് സംസ്ഥാനത്ത് ഗ്രഫീൻ ഈ ഗവേഷണത്തിന് തയ്യാറെടുക്കുന്നുള്ളതാണ് സംബന്ധിച്ചിട്ടുള്ള രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനായി ആ ഗ്രഫീൻ ഗവേഷണം നടത്തുന്നതിനായി ഒരു India Innovation Centre for Graphene, India Innovation Centre for Graphene എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കാർ ഉടമസ്ഥ കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. IICG എന്നാണ് അതിൻ്റെ പേര്. അപ്പം IICG എന്ന് പറഞ്ഞ ആ കമ്പനിയിലേക്ക് സീമെറ്റിനും DUKക്കുമൊക്കെ കിട്ടിയിരിക്കുന്ന ഏതാണ്ടൊരു 100 കോടി രൂപയോളം വകമാറ്റിയുള്ള അഴിമതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് IICG. അത് സർക്കാരും പിന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും കൂടെ ചേർന്നുകൊണ്ട് ഈ ഗവേഷണത്തിനായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ് IICG, അതായത് Indian Innovation Centre for Graphene. സുഹൃത്തുക്കളെ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? അതിൽ രണ്ട് ഡയറക്ടർമാരാണ് അതിൽ നിലവിലുള്ളത്. രണ്ട് ഡയറക്ടർമാർ. ആ രണ്ട് ഡയറക്ടർമാരിൽ ഒരാൾ മുൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടുള്ള, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറായിട്ടുള്ള സജി ഗോപിനാഥും ഇപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായിട്ടുള്ള അലക്സ് പി ജെയിംസുമാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പൊ സജി ഗോപിനാഥ് ഈ IICGയുടെ ഡയറക്ടറായിട്ട് ഇരുന്നത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്നുള്ള നിലയിലായിരുന്നു. എന്നാൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് സജി ഗോപിനാഥ് പോയതിന് ശേഷവും ഈ India Innovation Centre for Graphene എന്ന് പറഞ്ഞ ഈ നൂറുകണക്കിന് കോടി രൂപയുടെ പിന്നെ ഇടപാടുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡിൽ ഇപ്പോഴും സജി ഗോപിനാഥ് തുടരുകയാണ്. യഥാർത്ഥത്തിൽ സാധാരണ സർക്കാർ ഉടമസ്ഥ കമ്പനികളിൽ എക്സ് ഒഫീഷ്യോ ഡയറക്ടർമാരായി രജിസ്റ്റർ ചെയ്യുമ്പോൾ നിലവിലുള്ള വൈസ് ചാൻസലർമാരാണ് അതിൻ്റെ എക്സ് ഒഫീഷ്യോ ഡയറക്ടർമാരാവേണ്ടത്. എന്നാൽ ഇവിടെ എക്സ് ഒഫീഷ്യോ ഡയറക്ടർ എന്നുള്ള നിലയിൽ സജി ഗോപിനാഥ് അവിടുന്ന് ഒഴിവായി പോയിട്ടും ശരിക്കും ഡോക്ടർ സിസ തോമസ് ആണ് അതിൻ്റെ എക്സ് ഒഫീഷ്യോ പിന്നെ ചുമതലക്കാർ ഡയറക്ടറായി വരേണ്ടതെങ്കിൽ ഇപ്പോഴും സജി ഗോപിനാഥ് അതിൽ തുടരുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഗ്രഫീൻ നിർമ്മാണത്തിന്റെ ഗവേഷണ പ്രവർത്തനവുമായി പിന്നെ ബന്ധപ്പെട്ട് സഹകരിക്കുന്നു പറയപ്പെടുന്ന സീമെറ്റിനോ ടാറ്റ സ്റ്റീലിനോ ഇതിന്റെ ഡയറക്ടർ ബോർഡിൽ പ്രാതിനിധ്യമില്ല. അതും ദുരൂഹമാണ്.
അപ്പോൾ ഗ്രഫീൻ ഗവേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സർക്കാർ ഉടമസ്ഥയിലുള്ള ഒരു കമ്പനി, ആ കമ്പനിയിൽ ഇരിക്കുന്ന രണ്ട് ഡയറക്ടർ ബോർഡിൽ മെമ്പർമാരിൽ ഒരാൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒഴിവായി പോയ വൈസ് ചാൻസലർ, അയാളും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകനും. എന്നാൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ, പിന്നീട് വന്ന വൈസ് ചാൻസലറുടെ സിസ തോമസ് അതിൻ്റെ എക്സ് ഒഫീഷ്യൽ ഡയറക്ടർ ആക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഗവേഷണത്തിൽ പങ്കെടുക്കുമെന്ന് പറയുന്ന ടാറ്റ സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ടാറ്റ സ്റ്റീൽ എന്ന് പറഞ്ഞ കമ്പനിക്കോ അല്ലെങ്കിൽ സിമെറ്റിനോ അവർക്ക് ഔദ്യോഗികമായിട്ട് അതിൽ പ്രാതിനിധ്യമില്ല. അതാണ് ഒന്നാമത്തെ ദുരൂഹത, IICG എന്ന് പറഞ്ഞ കമ്പനിയുടെ രൂപീകരണം. ഇനി രണ്ടാമതൊരു ദുരൂഹതയും കൂടെ വരുന്നുണ്ട്. അത് India Graphene Engineering and Innovation Centre IGEIC എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം രൂപീകരിച്ചിട്ടുണ്ട്. അതും ദുരൂഹമാണ്. അതായത് ഇപ്പം ഗ്രഫീൻ ഗവേഷണത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ IICG എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ സർക്കാർ ഉടമസ്ഥയിലുള്ള സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സംരംഭക പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച മറ്റൊരു കമ്പനിയിലും സർക്കാർ പങ്കാളിയാവുന്നുണ്ട്. അതായത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള India Graphene Engineering and Innovation Centre, അങ്ങനെ ഒരു സാധനം കൂടെ വന്നിട്ടുണ്ട്. അതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അതിൻ്റെ പ്രവർത്തനവും ദുരൂഹമാണ്. ഈ IICG എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ ഡയറക്ടർ ബോർഡിൽ സജി ഗോപിനാഥും അലക്സ് പി ജെയിംസുമാണ് ഉള്ളതെങ്കിൽ ഈ IGEIC എന്ന് പറഞ്ഞ ഈ ദുരൂഹമായി പ്രവർത്തിക്കുന്ന ഈ പിന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ ദുരൂഹമായിട്ടുള്ള പ്രൈവറ്റ് കമ്പനിയിൽ 4 പേരുണ്ട്. അതിൽ പിന്നെ ഒരു മുൻ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ മാധവൻ നമ്പ്യാർ, ഞാൻ നേരത്തെ പറഞ്ഞ അയാളുണ്ട്. അലക്സ് പി ജെയിംസ് ഇതിലുമുണ്ട്. ഈ IICGയിലുള്ള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായിട്ടുള്ള അലക്സ് പി ജെയിംസ് ഈ IGEICയിലുമുണ്ട്, അദ്ദേഹമുണ്ട്. മാധവൻ നമ്പ്യാരുണ്ട്. പിന്നെ ടാറ്റ സ്റ്റീലിലെ മുൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള കാമേഷ് ഗുപ്ത, മുഹമ്മദ് ആസാദ് പത്താൻ എന്നിവരും ഉണ്ട്. അങ്ങനെ 4 പേര് അതിനകത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് കമ്പനികളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 100-200 കോടി രൂപയാണ് അവർക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ഇതിൻ്റെ പ്രോ ചാൻസലർ മുഖ്യമന്ത്രിയാണ്. ഇത് IT വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ പിന്നെ IT വകുപ്പിൽ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സർവകലാശാലയാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. അവിടെ നടക്കുന്ന അഴിമതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന M ശിവശങ്കരനാണെന്നുള്ള ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്. 4 പേര് അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒന്ന് മാധവൻ നമ്പ്യാർ, ഒന്ന് സജി ഗോപിനാഥ്, ഒന്ന് അലക്സ് പി ജെയിംസ്, പിന്നെ ഒന്ന് സിമെറ്റിലെ ശാസ്ത്രജ്ഞയായിട്ടുള്ള സീമ ഹൻസാരി. ഇത്രയും 4 പേര്.
അവർ ഈ അഴിമതി നടത്താൻ വേണ്ടി രണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അത് India Innovation Centre for Graphene എന്നുള്ളതും രണ്ട് India Graphene Engineering and Innovation Centre എന്ന് ഇങ്ങനെ ഉണ്ടാക്കി. ഇതിലെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു 100-200-ലധികം കോടി രൂപയുടെ അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് ഞാനൊന്ന് വരാം. ആ രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഞെട്ടിക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലാണ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോകുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ സിസ തോമസ് ഗവർണർക്ക് കൊടുത്ത കത്തിലടങ്ങിയതായിട്ട് മാധ്യമങ്ങൾ അവിടെ ഇവിടെയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഞാനിപ്പോൾ പോകാൻ പോകുന്നത്. അവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് പുറത്തുനിന്നുള്ള ബിസിനസ് താല്പര്യങ്ങളും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരും തമ്മിൽ ചേർന്നിട്ടുള്ള ഒരു അവിശുദ്ധ സഖ്യം. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ പല സീനിയറായിട്ടുള്ള അധ്യാപകരും സ്വകാര്യ കമ്പനികൾ പ്രവർത്തിപ്പിച്ച് അതിൻ്റെ ഭാഗമാകുന്നു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ ചില സീനിയർ ഉദ്യോഗസ്ഥന്മാർ 5ഓളം സ്വകാര്യ കമ്പനികൾ പ്രവർത്തിച്ച് അതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. അപ്പൊ നമ്മുടെ പുതിയ ഉന്നത പിന്നെ ദേശീയ പിന്നെ വിദ്യാഭ്യാസ നയമൊക്കെ തന്നെ ഈ ഫാക്കൽറ്റികൾക്ക് പിന്നെ സ്വകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. 2-3 പ്രശ്നങ്ങൾ ഇവിടെ ഗുരുതരമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഒന്ന്, ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ സ്വകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ അവർ അതിന് സർവകലാശാലയിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള അനുവാദം വാങ്ങിയിട്ടില്ല. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഇവര് അനധികൃതമായി ബന്ധം നടത്തി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള ഓഫീസ് സ്പേസ്, അതിനാവശ്യമായിട്ടുള്ള ജീവനക്കാർ, അതിനാവശ്യമായിട്ടുള്ള പിന്നെ റിസർച്ച്, പിന്നെ വിദ്യാർത്ഥികൾ, സ്റ്റുഡൻറ്റ്, പിന്നെ വിദ്യാർത്ഥികൾ, സേവനങ്ങൾ, ഇതെല്ലാം തന്നെ പിന്നെ സർവകലാശാലയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലകളുടെ സൗകര്യങ്ങളാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ ഔദ്യോഗികമായിട്ടുള്ള ഈ പരിശോധനകളൊന്നും ഇല്ലാതെ തന്നെ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഫണ്ട് ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ സ്വകാര്യ ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു നിയമവിരുദ്ധമായി. അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ഇനി സുപ്രധാനമായി പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച India Graphene Engineering and Innovation Centre, അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പിന്നെ ഒരു പ്രധാനപ്പെട്ട അഴിമതി. അഴിമതി എന്ന് പറഞ്ഞാൽ ഈ Ministry of Electronics and Information Technology അവർ നൽകിയിട്ടുള്ള ഒരു ഗ്രഫീൻ അറോറ പ്രോജക്റ്റ് ഉണ്ട്. അത് ഏതാണ്ട് ഒരു 94 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ അനധികൃത നടപടികൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ തന്ന ഈ പണം ഈ IGIC എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് സ്ഥാപനവുമായി ചേർന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ 2024-25 തന്നെ ഈ കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ ഏതാണ്ട് ഒരു 4 കോടി രൂപയുണ്ട്. അത് ഉടനടി തന്നെ ഈ IGIC എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്വകാര്യ സംവിധാനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, DUK അല്ലെങ്കിൽ പിന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഈ IGIC എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനത്തിന് ഒരുപാട് പണം കൊടുക്കണം എന്നുള്ള സമ്മർദ്ദം സർക്കാരിൽ നിന്നും വരുന്നു. ഇനി അടുത്ത പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? അടുത്ത പ്രധാനപ്പെട്ട പ്രശ്നം ഈ IGICയും, IGIC എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു India Graphene Engineering and Innovation Centre, അവർ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് ധാരണാപത്രങ്ങളുണ്ട്. ആ രണ്ട് ധാരണാപത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അടുത്ത പ്രധാനപ്പെട്ട അഴിമതി വരുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് IGICയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയുമായി ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പിന്നെ MOU. രണ്ട്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയവുമായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു MOU. അതിൽ ഈ IGIC എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്വകാര്യ സ്ഥാപനവും DUK തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള പിന്നെ MOUയിൽ ആനുകൂല്യങ്ങൾ മുഴുവൻ, നേട്ടങ്ങൾ മുഴുവൻ IGICക്കാണ്, അല്ലാതെ DUK എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനത്തിലല്ല. അതായത് ഇതിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് വരും. ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ 94.85 കോടി രൂപയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പിഴവുകൾ ഉണ്ടായാൽ അതിൻ്റെ പിഴവുകൾ മുഴുവൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടാകുന്ന നിലയിലാണ് ഈ MOU ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും IGICയും തമ്മിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന MOU ഈ IGIC എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്വകാര്യ സ്ഥാപനത്തിന് അനുകൂലമാണ്. നേട്ടങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലം, ബാധ്യത മുഴുവൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്കും അനുകൂലം. എന്ന് മാത്രമല്ല, ഈ IGIC എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റിൽ ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ ഉള്ളതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് അതിനകത്തില്ല.
അതിന് എത്ര പൈസ ഏത് രീതിയിൽ ചെലവഴിക്കും എന്ന് പറഞ്ഞത് സുതാര്യമായിട്ടുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അതിൻ്റെ മേൽവിലാസങ്ങൾ തന്നെ പിന്നെ വളരെ ദുരൂഹമാണ്. അത് വെബ്സൈറ്റ് പറയുന്നത് എന്താണ്, പ്രസ്റ്റീജ് ശാന്തിനികേതൻ വൈറ്റ് ഫീൽഡ് ബംഗളൂരു എന്ന് പറഞ്ഞിട്ടുള്ളിടത്താണ് കോർപ്പറേറ്റ് ബേസ് എന്ന് പറയുന്നത്. പക്ഷേ അവർ സബ്മിറ്റ് ചെയ്തിട്ടുള്ള പല വൗച്ചറുകളിലും Ambujavilasam road, statue, Technocity campus, Pallippuram എന്നൊക്കെയുള്ള നിലയിൽ പിന്നെ അവർ പറയുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ IGIC എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്വകാര്യ സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റിൽ ഒരുപാട് ദുരൂഹതകൾ ഉണ്ട്. അതുപോലെ തന്നെ അവർ സമർപ്പിച്ചിട്ടുള്ള വൗച്ചറുകളുണ്ട്. ആ വൗച്ചറുകളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പിന്നെ അനധികൃതമായിട്ടുള്ള വിഷയങ്ങൾ ആ വൗച്ചറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് പിന്നെ ഈ സിസ തോമസ് പിന്നെ ഗവർണർ കൊടുത്ത കത്തിലുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പിന്നെ ഉപയോഗിക്കുന്ന ഒരുപാട് സ്ഥല സൗകര്യങ്ങൾ ഈ സ്ഥാപനത്തിന് കൊടുക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളുള്ളതിൻ്റെ പ്രശ്നങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രാ പടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ സമർപ്പിച്ചിട്ടുള്ള പിന്നെ ബില്ലുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള അഴിമതികൾ ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ മാധവൻ നമ്പ്യാരും ഈ സജി ഗോപിനാഥും ഈ അലക്സ് പി ജെയിംസും ഈ സീമറ്റിൽ നിന്ന് ഇങ്ങോട്ട് പണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടുള്ള സീമ അൻസാരിയാണ്. അപ്പൊ അവര് ഇത് ഇങ്ങോട്ട് ഈ പണം മുഴുവൻ വകമാറ്റിയിട്ട് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ മറവിൽ വലിയ തോതിലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളും വിശദാംശങ്ങളുമാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ കുറെ കാലം വൈസ് ചാൻസലറായിരുന്ന സിസ തോമസ് ഗവർണർക്ക് നൽകിയ കത്തിൽ അടങ്ങിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ചില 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 പിന്നെ അഴിമതിയുടെ ചില ചില ഭാഗങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാനിപ്പോൾ പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏതാണ്ട് 100-200 കോടി രൂപയിലധികം വരുന്ന അഴിമതി ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ മറവിൽ ഈ IICG എന്ന് പറഞ്ഞ കമ്പനിയും IGEIC എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സംവിധാനങ്ങൾ കൂടെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്ന ആരോപണം എന്ന് പറയുന്നത്, ഈ അഴിമതിയുടെ എല്ലാം തലച്ചോറ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വത്സല ശിഷ്യനായിട്ടുള്ള എം ശിവശങ്കരനാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഈ അഴിമതികൾ മുഴുവൻ ഈ പിന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം പിണറായി വിജയനുമായിട്ടുള്ള ബന്ധം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലർ പിണറായി വിജയനാണ്. ഈ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത് IT വകുപ്പിന് കീഴിലാണ്. അപ്പോൾ ഇതിൽ നടക്കുന്ന അഴിമതിയുടെ ഉത്തരവാദിത്തം ആരുടെ ചുമലിലേക്ക് വരും എന്നുള്ള വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഇത് അതിഭീകരമായിട്ടുള്ള അഴിമതിയാണ്. ഈ അഴിമതിയുടെ കുറേ വിശദാംശങ്ങളാണ് ഞാൻ എൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. ഈ അഴിമതിയുടെ എല്ലാം ഉത്തരവാദിത്വം ആത്യന്തികമായി പിണറായി വിജയൻ പ്രോ ചാൻസലറായിട്ടുള്ള, പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന IT വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ സർവകലാശാലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അഴിമതികൾക്കെല്ലാം മറുപടി പറയേണ്ട ഏക വ്യക്തി, ഒരേ ഒരാൾ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ള കാര്യവും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.